ഉം, ചായ കുടിക്ക. രണ്ട് ദോശ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കട്ടെ?
വേണ്ട ഗൗരി, അമ്മ എങ്ങാനും ഇപ്പൊ തിരിച്ചു വരുമോ?
ഏയ്, ഇനിയിപ്പോ ഉച്ച കഴിഞ്ഞേ വരൂ.
അവളുടെ ഒരു ചായ. ആര് പറഞ്ഞടി ഇവൾക്ക് ചായ കൊടുക്കാൻ?
ഒരു ചായയല്ലേ, അത് കുടിച്ചിട്ട് പോ.
അത് നീ ആരോട് തീരുമാനിക്കണേ? ഇവൾക്ക് ഇവിടുന്ന് പച്ചവെള്ളം കൊടുത്തുകൂടാ? കുടുംബം കലക്കാൻ നടക്കണ അസത്തിനെ അടുക്കളയിലിരുത്തി സൽക്കരിക്കണോ നിങ്ങള്? ഇങ്ങോട്ട് പാടി.
അമ്മേ, അമ്മേ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ദേവിക പോവാൻ പോയതാ, ഒരു ചായ കുടിച്ചിട്ട് പോയാ മതിയെന്ന് ഞാനാ പറഞ്ഞേ. വിടമ്മേ.
വഴി പോകുന്നവർക്ക് ചായ കൊടുക്കാൻ നീ ആരടി? ചായ കടക്കാരന്റെ മോളോ? ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വരാൻ മോടി ഇങ്ങോട്ട്.
അമ്മ, അമ്മ വേണ്ട, ഏട്ടത്തി പൊക്കോളും, ഇനി ഇങ്ങനെ ഉപദ്രവിക്കില്ലേ?
വിടറി. ദേ മിണ്ടരുത് നീ. ഞാൻ പറഞ്ഞാ കേക്കാവുന്നവര് മാത്രം ഈ വീട്ടിൽ നിന്നാ മതി. നിന്റെ ഒന്നും തോന്നിയാസൊന്നും ഭാർഗവി ഈ വീട്ടിൽ അനുവദിച്ച് തരില്ല. പറഞ്ഞു വിടാൻ പറഞ്ഞ അത് ചെയ്തോളണം, മനസ്സിലായോടി?
അമ്മ, ഞാൻ പോയിക്കോളാം.
ഇനി നീ തനിച്ച് അങ്ങനെ പോണ്ടടി. പിടിച്ച് ഞാൻ നിന്നെ വെളി തള്ളിക്കോളാം. എന്നാലേ നീ പോവൂ. പോകാ പോകാന്ന് പറഞ്ഞിട്ട് വാടി ഇങ്ങോട്ട്. ഇവിടെ തന്നെ നിന്ന് പറ്റിക്കൂടാ നോക്കണ്ടേ നീ.
അമ്മേ,
നീ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ വാടി ഇങ്ങോട്ട്.
അമ്മ, ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞില്ലേ?
ഒരു നിമിഷം നീ ഇവിടെ നിൽക്കാൻ പാടില്ലടി.
അമ്മ വീട്, അമ്മ വീട്, അമ്മ
ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട്, വാടി ഇങ്ങോട്ട്, വാടി
അമ്മ എന്തായി കാണിക്കുന്നേ? മുരളിയേട്ടാ,
അമ്മ എന്നെ വീട്,
ഇങ്ങോട്ട്, ഇറക്കടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് ഇറക്കാൻ.
അമ്മേ, അമ്മേ പറഞ്ഞാ മനസ്സിലാവില്ലേ?
അമ്മ വീട്,
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ച് അടങ്ങത്തുള്ളൂ.
ആളുകൾ ഇനി എന്താടാ പറയാനില്ലാത്തത്? ഏ, ഈ ലോകത്തുള്ള ചീത്തപ്പേര് മുഴുവൻ നീ ഇവളും കൂടി ഈ കുടുംബത്തിനുണ്ടാക്കി വെച്ചില്ലേ?
അമ്മ
ഇനി അതിൽ കൂടുതൽ ഒന്നും ഇവിടെ വരാനില്ല.
വീട്.
ഇത്രയ്ക്ക് ധൈര്യം അവൾക്ക്. ഞാൻ കാണിച്ചു തരടി. മാറണി ഇങ്ങോട്ട്, മാറ്,
മുരളേട്ട, ഞാൻ പോയിക്കോളാം. എന്നെ ഇങ്ങനെ ഉപദ്രവിക്കരുതെന്നൊന്ന് പറ.
ദേവിക, ഞാൻ അമ്മ
മാറണി ഇങ്ങോട്ട്, പിടിക്കടി, ഇറങ്ങടി ഇങ്ങോട്ട്,
അമ്മേ, അമ്മയോടാ ഞാനീ പറയുന്നേ. ഈ പടിക്കൽ വെച്ചൊരു സീനുണ്ടാക്കി വെറുതെ നാറ്റിക്കാൻ പറ്റില്ല. അവള് പൊയ്ക്കോളും. ഞാൻ കൊണ്ടുപോയി എവിടെയെന്ന് വെച്ചാ വിടാം. അമ്മ അവളെ വിട്.
മാറി നിക്കടാ അങ്ങോട്ട്. എന്നെ തടയാനായോ നീ? എന്നാ എനിക്കതൊന്ന് കാണണല്ലോ. ഞാൻ പറ്റാണെന്ന് നോക്കൂല, ചവിട്ടി കൂട്ടി ഞാൻ. മാറടാ അങ്ങോട്ട്,
അമ്മേ വേണ്ട, മുരളിയേട്ട കൊണ്ടുപോയി വിടാന്ന് പറഞ്ഞല്ലോ, വിട്.
മാറടി അങ്ങോട്ട്,
അമ്മ, ഏട്ടത്തി വിട്. അമ്മ പ്ലീസ്, അങ്ങനൊന്നും ചെയ്യല്ലേ, ഏട്ടത്തി പാവമല്ലേ.
മാറി നിക്കണേ അങ്ങോട്ട്. ആസത്തെ അവള് സൈഡ് പറയാൻ വന്നേക്കണുണ്ടോ? നിനക്കും കിട്ടും എന്റെ ഇത്. ഇങ്ങോട്ട് പാടി
അമ്മ, ദേവികയെ വിട്, വിടാനല്ലേ പറഞ്ഞത്?
മാറി നിക്കടാ അങ്ങോട്ട്.
ഏട്ടാ,
അവന്റെ കാലൊടിഞ്ഞാലും കുഴപ്പമില്ല, എന്നെ തടയാൻ വന്നിരിക്കണവൻ. വാടി ഇങ്ങോട്ട്, നോട്ടക്കടി ഇങ്ങോട്ട്, വാടി ഇങ്ങോട്ട് വരാൻ, നോട്ടക്കടി ഇങ്ങോട്ട്
അമ്മ പറയുന്നൊന്ന് കേക്കമ്മേ.
അമ്മ.
കേറി പോടി. എന്റെ പിന്നാലെ വന്ന ചവിട്ടി കൂട്ടി ഞാൻ. കേറി അങ്ങോട്ട് പോടി, പോ. വാടി ഇങ്ങോട്ട്, നടക്കടി ഇങ്ങോട്ട്.
വേണ്ട അമ്മ, അമ്മ ഞാൻ പോയിക്കോളാം.
ആഹാ, ഭാർഗവിയോടാണ് കളിക്കണത്. വാടി ഇങ്ങോട്ട്, നിന്നെ ഞാൻ ശരിയാക്കി തരാം. നടക്കടി ഇങ്ങോട്ട്, പോടി അങ്ങോട്ട്, എടുത്തോണ്ട് പോടി. ഇനി ഒളിച്ചും പാത്തും പാതിരാത്രിക്ക് ഓടുപൊളിച്ച് എന്റെ കുടുംബത്തിലേക്ക് കയറി വന്ന നിന്റെ കാലി ഞാൻ വെട്ടും. ഇതെടുത്തോണ്ട് പോടി. നാണമില്ലാതെ എന്ന് നോക്കി നിൽക്കാടി. പോകാനല്ലേ പറഞ്ഞേ? ഏരെണ്ണം കെട്ടവള്
അയ്യോ
കടന്ന് പോടി അവിടുന്ന്. എടുത്തോണ്ട് പോടി, പോടി.
മുരളിയേട്ട.
ഈ അമ്മയുടെ ഒരു കാര്യം.